നെല്ലിക്കയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത് കുട്ടികൾക്ക് ദിവസവും കൊടുക്കണം. നെല്ലിക്ക കൊണ്ട് ലേഹ്യമുണ്ടാക്കി കൊടുത്തു നോക്കി, എന്നാൽ അവർ അത് കഴിക്കാൻ മടിയായത് കാരണം ഏറ്റവും കുട്ടികൾക്ക് ദിവസവും നെല്ലിക്ക കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. നെല്ലിക്ക ഒരു നെല്ലിക്ക ഇതുപോലെ വരഞ്ഞ് അഞ്ചാറ് കഷ്ണങ്ങളാക്കണം. ആക്കിയതിന് ശേഷം രണ്ട് വെളുത്തുള്ളിയും കൂടി ഇടണം. അത് ഗ്യാസിന്റെ പ്രോബ്ലം ഉണ്ടാകാതിരിക്കാനാണ്. ഇഞ്ചി വേണമെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചിയും ഇടാം. ഒരു മൂന്ന് നാല് പച്ചമുളകും ഇടണം. കേരറ്റും ഇടാം. എല്ലാം കൂടി അരിഞ്ഞ് ഒരു ഗ്ലാസ് കുപ്പിയിൽ വേണം ഉപയോഗിക്കാൻ. അതിൽ അടുക്കി വെച്ചതിന് ശേഷം വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് ഉപ്പ് ആവശ്യത്തിനിട്ട് നോക്കിയിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ച് ഈ ഗ്ലാസ് കുപ്പിയിലേക്ക് ഈ നെല്ലിക്കയിലേക്ക് ഈ വെള്ളം ഒഴിക്കണം. ഇതിൽ ചെറുനാരങ്ങ നീര് പിരി പിഴിഞ്ഞൊഴിക്കുകയോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വിനാഗിരി ഒഴിച്ചാലും കൊള്ളാം. പെട്ടെന്ന് കേട് കൂടാതിരിക്കാനാണ്. ഒരു അഞ്ചാറ് ദിവസത്തിൽ തീരുന്നതാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരുപാട് അംഗങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് കുപ്പിയിലിട്ട് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. അമൃതമായാൽ അമിതമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞതുപോലെ ദിവസവും ഒരു നെല്ലിക്ക കഴിച്ചാൽ മതി. കൂടുതൽ കുട്ടികൾ കഴിക്കാണ്ട് ശ്രദ്ധിക്കണം. ഭക്ഷണത്തോടൊപ്പം കുട്ടികൾക്ക് ഒരു അഞ്ചാറ് പീസ് നെല്ലിക്ക ചോറിനൊപ്പം സ്കൂളിലും കൊടുത്തേക്കാം. വീട്ടിലും ഭക്ഷണം കഴിക്കുമ്പോൾ ഇതുപോലെ അഞ്ചാറ് നെല്ലിക്ക എടുത്ത് കഴിച്ചാൽ മതി. നല്ല വൈറ്റമിൻ സി ലഭിക്കും. വെള്ളം തിളപ്പിച്ച് കുപ്പിയിൽ വെച്ചതിന് ശേഷം പിറ്റേന്ന് ഇത് തുറക്കാവൂ. പിറ്റേന്ന് മൂന്നാം ദിവസം മുതൽ ഉപയോഗിച്ച് തുടങ്ങാം. മൂന്നാം ദിവസം ഉപയോഗിക്കുമ്പോൾ ആവശ്യത്തിന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് ഒരു വീട്ടിൽ എത്ര അംഗമുണ്ട് അതനുസരിച്ച് കോരി വച്ചിരുന്നാൽ ചോറിനൊപ്പം കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി, നല്ല ഹെൽത്തിയും. ദിവസം ഇതുപോലെ നെല്ലിക്ക കഴിക്കൂ. നെല്ലിക്ക അല്ലാതെയും പച്ചയ്ക്കും കഴിക്കാം. ഞാൻ ദിവസവും പച്ചയ്ക്കാണ് കഴിക്കുന്നത്. അൻപത്തിനാല് വയസ്സായിട്ടും എൻ്റെ ഒരു മുടി പോലും നരച്ചിട്ടില്ല എന്ന് പലരും പറയുന്നുണ്ട്. അതിൻ്റെ കാരണം ഞാൻ വളരെ ചെറുപ്പത്തിലെ നെല്ലിക്ക ദിവസവും കഴിക്കാറുണ്ട്. ഇത് പലർക്കും അറിയാമെങ്കിലും ചിലർക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഹെൽത്തിയായ പാചകങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ആരും കമൻ്റ് ഒന്നും അധികം ചെയ്യാറില്ല. ആരോടും ഞാൻ പറ.